നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു രുചികരമായ ഇറച്ചിക്കറി, ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അതിലേക്ക് നമ്മൾ അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സോറി ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ക്രഷ് മിക്സിയിൽ ക്രഷ് ചെയ്തത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അത് മൂക്കണ വരെ നമ്മളിങ്ങനെ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ക്രഷ് ചെയ്തത് നമ്മൾ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. ഒരു മൂന്ന് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ സവാള അങ്ങനെ ചുവന്ന് വരുന്ന വരെ നമുക്ക് മൂത്ത് വരുന്നത് വരെ, പാകമാവുന്നത് വരെ നമുക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഇതിന് പാകത്തിനുള്ള ഒരു ഉപ്പിട്ട് കൊടുത്തിട്ട് ആണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നമ്മളിവിടെ ഇറച്ചി ഇവിടെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ തേങ്ങ വറുത്ത് അരച്ച ഒരു ഇറച്ചിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലേക്കായിട്ട് നമ്മൾ മുക്കാൽ കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചു. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, അതുപോലെ ചിക്കൻ മസാലപ്പൊടി ഇതെല്ലാം ഇട്ട് നമ്മൾ ഇറച്ചി കഴുകി വെച്ച് അതെല്ലാം മിക്സാക്കി ഉപ്പും പാകത്തിനിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച്. ഈ പൊടികളൊക്കെ നമ്മൾ തേങ്ങ വറുത്ത് തേങ്ങ ഉണ്ടായിരുന്നു, അതിൽ കൂടെ ഇട്ട് എല്ലാ പൊടികളും മിക്സാക്കി. എന്നിട്ട് ഇറച്ചിയിൽ നമ്മളെല്ലാം മിക്സ് ചെയ്തു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് ഉപ്പിട്ട് നമ്മൾ ഇത് കുക്കറിൽ മൂന്ന് വിസിൽ വന്നു. ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ടു, ഉരുളക്കിഴങ്ങ് ഇട്ടു, പിന്നെ ബാക്കിയുള്ള മറ്റേ ഇഞ്ചി, പച്ചമുളക് പച്ചമുളക് രണ്ടെണ്ണം ഇട്ടു. ഇഞ്ചി, ചെറിയുള്ളി, വെള്ളുള്ളി, സവാളയൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ നേരത്തെ കാണിച്ച പോലെ അത് നമ്മൾ അത് വാട്ടി വെച്ചു. എന്നിട്ട് നമ്മൾ ഇനി ഈ കറിയിലേക്ക് നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റി വെച്ച കറിയിലേക്ക് നമ്മൾ ഈ സവാളയും വെള്ളുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ വേ വെളിച്ചെണ്ണയിലിട്ട് നമ്മൾ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ മല്ലിയില, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നു.
അപ്പോൾ നമ്മുടെ കറി സൂപ്പർ ടേസ്റ്റി കറി ഇവിടെ റെഡിയായിരിക്കുന്നു. നമുക്ക് കുറച്ച് നിമിഷങ്ങൾ കൂടിയുള്ളൂ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളൊന്നും കൂടി പറയാം. നമ്മൾ കുക്കറിൽ മുക്കാൽ കിലോ ഇറച്ചി ചെറിയ കഷ്ണാക്കി ചിക്കൻ ഇട്ടു. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഉപ്പ് ചേർത്ത് കുഴച്ചു. അതിൻ്റെ ഒപ്പം നമ്മൾ തക്കാളി, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് അത് ചേർത്തു. പച്ചമുളക് കീറിയിട്ടു രണ്ടെണ്ണം. പിന്നെ നമ്മൾ വേറെ ഒരു ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി, വെള്ളുള്ളി ക്രഷ് ചെയ്തത് അത് നമ്മൾ വറുത്തെടുത്തു. അതിലേക്ക് സവാള മൂന്നെണ്ണം എടുത്ത് അത് മൂക്കുന്നത് വരെ അത് നമ്മൾ ചൂടാക്കി എടുത്തു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മൂന്ന് വിസിൽ കുക്കറിൽ മറ്റേത് ഉണ്ടായിരുന്നു. അത് വന്നതിന് ശേഷം നമ്മൾ ഇത് ഈ വെളിച്ചെണ്ണയിൽ വറുത്ത ചെറിയുള്ളി, വെള്ളുള്ളി, ഇഞ്ചി, സവാള വെളിച്ചെണ്ണ വറുത്തത് വാട്ടിയത് അതിലേക്ക് ചേർത്തു. കുക്കറിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വേവിച്ചതിന് ശേഷം ചേർത്തു. ഇതിൻ്റെ ഒപ്പം തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നാളികേരം വറുത്തത്, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഉപ്പെല്ലാം ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ ആദ്യം ആ പൊടികളൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നാളികേരം നന്നായി അരച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇറച്ചിയുടെ ഒപ്പം ചേർത്തത്. എന്നിട്ട് നമ്മൾ പിന്നെയാണ് അതിൽ ഉരുളക്കിഴങ്ങ്, തക്കാളി എല്ലാം ചേർത്തത്. എന്നിട്ടാണ് നമ്മൾ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ സവാള വാട്ടിയതും ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി വാട്ടിയതും വാട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ഒരു ചട്ടി, ഒരു സ്റ്റീലിൻ്റെ ചട്ടിയാണിത്, അതിലേക്ക് ഇട്ടിട്ട് നമ്മളെല്ലാം കൂടി മിക്സാക്കി. അതിൻ്റെ ഒപ്പം നമ്മൾ മല്ലിയില, വേപ്പില എല്ലാം ചേർത്തു. അങ്ങനെ തയ്യാറാക്കിയ ഒരു കറിയാണിത്. ഈ കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ സൂപ്പർ ടേസ്റ്റിയാണ് കറി. നമ്മളത് രുചിച്ച് നോക്കി. ഇനി നമുക്കൊന്നും കൂടി രുചിച്ച് നോക്കാം.
സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഈ ചിക്കൻ കറി നമുക്ക് ബ്രെഡ്, ബണ്ണ്, ചപ്പാത്തി, പുട്ട് എന്നിവയിലേക്ക് എടുക്കാം. ചോറ് അതിലേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. വളരെ രുചികരമായ ഒരു കറിയാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് ഇനി ഇതെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാവരും ചിക്കൻ കറി ഉണ്ടാക്കുക. ഇത് വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കുക. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള Sunanda Sunilkumar യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജൊക്കെ എല്ലാവരും നോക്കുക. നമ്മളെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം.